പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വർക്കല വെട്ടൂർ പഞ്ചായത്ത് ഹോമിയോ ആശുപത്രിയിലെ ഡോക്ടറെയും പിന്നെ അതിന്റെ മറ്റുള്ളവരെയും പഞ്ചായത്ത് അധികൃതരെയൊക്കെ വെട്ടിലാക്കാൻ വേണ്ടി ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ നടത്തുന്ന പറാട്ട് നാടകമാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ആ ഡോക്ടർ പാവം ഒരു സാധു സ്ത്രീ ആയതുകൊണ്ട് അത് കരയുന്നുണ്ട്. അതിനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഇവരങ്ങ് ആളാകുകയാണ്. അവരുടെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരേതൊക്കെ കൊമ്പത്ത മറ്റോമാരാണെന്നുള്ളൊരു ധാരണ അവർക്കുണ്ടാവും, ഇല്ലേ? അത് താങ്ങിക്കൊണ്ടുപോകാൻ ഒരു ചാനലും, ഞാൻ അവരുടെ വീഡിയോകൾ മുടങ്ങാതെ കാണുന്നതാണ്. പക്ഷെ ഇത്തരത്തിൽ ഒരു വാർത്ത ചെയ്യുമ്പോൾ അതിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് നോക്കണം, കുറച്ചും കൂടി അല്ല എന്തെങ്കിലും ഒരു സാങ്കത്യമുണ്ടോ എന്ന് ഒരാളോട് ചോദിക്കുന്നത് നല്ലതാണ്. ഹോമിയോ മരുന്നാണ്. ദേ ഇത് ഫോസ്ഫറസ് എന്ന് പറയുന്ന ഹോമിയോ മെഡിസിനാണ്. ഈ ഫോസ്ഫറസ് എന്നുള്ള മെഡിസിൻ സാധാരണ ഈ മെഡിസിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഒരു ബോട്ടിൽ ഉണ്ടാവും. ഈ ബോട്ടിലുകളിൽ ഇങ്ങനെ ബോൾസ് ഉണ്ടാവും. ഈ ബോൾസ് ഈ ഇതിലേക്കിടും. ഇതിലിട്ട് കഴിഞ്ഞാൽ ദേ ഇതിൽ ഇങ്ങനെ ഉണ്ടാവും. ഇതിൽ ഇത്ര തുള്ളി ഇറ്റിക്കാന്നുണ്ടാവും, അത്രയും തുള്ളി. അത് പഠിക്കുന്നവർ ചെയ്യുന്ന പണിയാണ്. ഇത് ഇങ്ങനെ ഇറ്റിച്ചു കഴിഞ്ഞാൽ അത് ഇട്ടൊന്ന് കുലുക്കി ആ ഗുളികയിൽ നല്ലോണം ഒന്ന് പറ്റിച്ച് അതിനുശേഷം ഇത്ര ഗുളിക വീതം അതിന്റെ വലുപ്പം അനുസരിച്ച് 40 സൈസ് 50 സൈസ് ഇങ്ങനെ ഗുളികകളൊക്കെ ഉണ്ട്. ഇത് 50 സൈസാണ്. അപ്പോൾ ആ സൈസിൽ ഉള്ള ആ ബോളുകളിൽ ഇറ്റിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ ബോളായിരിക്കില്ല, ചിലപ്പോൾ ടാബ്ലറ്റ് ടൈപ്പ് ആയിരിക്കും. എന്തായാലും അതിൽ ഇറ്റിച്ചതിന് ശേഷം ഇന്ന ഇത്ര എണ്ണം വീതം കഴിക്കാൻ പറയും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന ഫോസ്ഫറസ് എന്ന ഈ മെഡിസിൻ ഇതിനകത്ത് വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട് എന്നാണ് ഉൽപ്പാദിപ്പിച്ചത് എന്ന്. 04/2021 ഉൽപ്പാദിപ്പിച്ചതാണ്. ഇന്ന് 4 വർഷം കഴിഞ്ഞു. പക്ഷെ ഇതിനകത്ത് എക്സ്പയർ ഡേറ്റ് എന്ന് വെച്ചാൽ എന്നെ എന്നാണ് കാണിക്കുക, ഉണ്ടാവില്ല. അതായത് എക്സ്പയർ ഡേറ്റ് ഇല്ല. എന്താ കാരണം എന്നറിയോ? ഈ മെഡിസിനുകളിൽ സ്പിരിറ്റ് ആണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ആ സ്പിരിറ്റിനുള്ളിൽ ഇറ്റിച്ചു വെച്ചിട്ടുള്ള ആ മെഡിസിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എത്ര കാലം ഇരുന്നാലും അതിനൊന്നും സംഭവിക്കില്ല. അത് മരുന്ന് മരുന്ന് തന്നെയാണ്. എന്നാൽ ചില മെഡിസിനുകളിൽ എക്സ്പയർ ഡേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഇവിടെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് അതിനകത്ത് എഴുതി വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി വെക്കണം. നടക്കുന്നവൻ നാളെ ഹെൽമെറ്റ് വെക്കണമെന്ന് പറഞ്ഞാൽ ചോദിക്കാനോ പറയാനോ ഒന്നും പാടില്ല. നാളെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് നടന്നാൽ മതി. നാളെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി തലകുത്തി കൈകുത്തി നടന്നു പോകണമെന്ന് ഗവൺമെന്റ് ഉത്തരവ് വന്നാൽ അങ്ങനെ പൊയ്ക്കോണം, മറിച്ചൊന്നും ചോദിക്കരുത്. അതുപോലെയാണ് ചില ഹോമിയോ മരുന്നുകളിൽ എക്സ്പയർ ഡേറ്റ് എഴുതണം ചിലർ പറയുന്നത്. അത് ഇവിടുത്തെ അലോപ്പതി മഹാവിദ്വാൻമാരുടെ ഞങ്ങളുടെ മെഡിസിനൊക്കെ എക്സ്പയർ ഡേറ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളും കൊടുക്കണ്ട എന്ന രീതിയിലുള്ളതാ. അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ ഹോമിയോ മരുന്നുകളെ സംബന്ധിച്ചിടത്തോളം എക്സ്പയർ ഡേറ്റ് ഇല്ല. പിന്നെ എക്സ്പയർ ഡേറ്റ് ഉണ്ട്. എന്താണ് കാരണം? ചില ടാബ്ലറ്റുകൾ ഇതിന്റെ സ്ഥാനത്ത് ചിലപ്പോൾ വല്ല കളർ ടാബ്ലറ്റുകൾ അതുപോലെ ഉണ്ടാവും. ഈ അലോപ്പതി മരുന്ന് പോലെ പാക്ക് ചെയ്ത് വരുന്നൊക്കെ ഉണ്ടാവും. അതിൽ കളറുണ്ട്. ആ കളർ തിരിച്ചറിയാൻ വേണ്ടി കളർ അല്ലെങ്കിൽ ആകർഷകമായ രീതിയിൽ കളർ കൊടുത്തിട്ടുണ്ടാവും, മരുന്നിട്ടിട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ കുറെ കഴിയുമ്പോൾ ഈ കളർ പോകും. കളർ എങ്ങനെയാണല്ലോ, ചുവപ്പോ പച്ചയോ ഒക്കെ ആണെങ്കിൽ കുറെ കഴിയുമ്പോൾ അത് വെള്ളയായി മാറും. അപ്പോൾ അങ്ങനെ മരുന്ന് കളർ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെ കൊടുക്കൂല, എക്സ്പയറി എടുത്ത് കളയും. സത്യത്തിൽ അത് കൊടുത്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അതിന്റെ മെഡിസിൻ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ മെഡിസിൻ എഫക്ട് ചെയ്യും, പക്ഷെ അതിന് നിറം മാറിയത് കൊണ്ടും പഴക്കം തോന്നുന്നത് കൊണ്ടും അതെടുത്ത് ഒഴിവാക്കുന്നു മാത്രമേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഈ ഡോക്ടറെ കഷ്ടപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനും അതുപോലെ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും വേണ്ടി മാത്രമേ ഈ പറഞ്ഞ ആൾക്കാർക്ക് കാര്യമുള്ളൂ. അല്ലാതെ എക്സ്പയർ ഡേറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ആ മരുന്ന് കഴിച്ച രോഗികൾ ആ രോഗത്തിനാണ് ചികിത്സിക്കുന്നെങ്കിൽ അവരുടെ രോഗം മാറുകയും ചെയ്യും, വേറെ ഒന്നും സംഭവിക്കാനുമില്ല. ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പൊ നടക്കുന്ന, അതായത് വർക്കല വെട്ടൂർ പഞ്ചായത്ത് ഹോമിയോ ആശുപത്രിയുടെ പേരിൽ നടക്കുന്നത് വെറും പൊറാട്ട നാടകമാണ്, ഒരു കാര്യവുമില്ലാത്ത കാര്യമാണ്.
Different angles. Don't forget to subscribe and support this channel.